Oh

എന്തിനു വന്നു അവനെ കൊല്ലാൻ നിന്നെ ഞാൻ സഹായിക്കാം അവനെ കൊന്ന് നിന്റെ പ്രതികാരം അടങ്ങിക്കഴിഞ്ഞാൽ ഈ ദേഹം വിട്ടു പോവോ सत्यम सत्यो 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 हाँ உன்னை கொல்ல போற குடிக்க போறேன் போறேன் அவனு சொல்லணும் எடுங்க ഈ സ് മൈൻഡിൽ നീ കേൾക്കുന്ന ശബ്ദം എൻ്റേതാണ് കേൾക്കുന്ന മനസ്സ് ഗംഗയുടേതാണ് യു ആർ ഗംഗ യു ആർ നീ ഗംഗയാണ് മൂന്ന് സെക്കൻഡിനകം ഗംഗ ഗംഗയുടെ ബോധ മനസ്സിലേക്ക് തിരിച്ചു വരുന്നു who are you? ഗംഗ ഗംഗ മുഴുവനും സന്തോഷവതിയാണ് സന്തോഷവതിയാണ് വളരെ വളരെ ഈ സ്റ്റേറ്റ് ും പൂർണമായും എന്ന സത്യം മനസ്സിലാക്കുന്നു എങ്കിൽ പോവുകയാണ് സാവധാനം സ്ലോലി വേക്കപ്പ് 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 ഗംഗുകയാണ് ഞങ്ങൾ ആരൊക്കെയാണെന്ന് മനസ്സിലായോ അതെന്താണി അങ്ങനെ ഗംഗക്കൊരു രോഗമുണ്ടായിരുന്നു രസകരമായൊരു രോഗം അതിനെ വേരോടെ ഞാൻ ഇനി ഒരിക്കലും ഒരിക്കലും ഗംഗക്ക് അത് ഉണ്ടാവില്ല അതിനെ ഞാനാണ് ഉറപ്പത് എനിക്കറിയാം എനിക്ക് സണ്ണി വിശ്വാസമാണ് കഴിഞ്ഞതൊക്കെ അറിയണമെന്ന് തോന്നുന്നു അല്ലേ നിങ്ങൾ രണ്ടു പേരും മാത്രമുള്ള നിങ്ങളുടെ സ്വകാര്യമായ ഏതെങ്കിലും സമയത്ത് ഒരു തമാശ കഥ പോലെ നകുലിനെല്ലാം പറഞ്ഞുതരും കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള ഗംഗയ്ക്ക് വേണമെന്നില്ല സണ്ണി എല്ലാം എനിക്ക് മനസ്സിലായി നന്ദിയുണ്ട് പലരോടും ശ്രീദേവി ചേച്ചിയോടും സണ്ണിയോടും ഒക്കെ പക്ഷേ എത്ര ജന്മങ്ങൾ നന്ദി പറഞ്ഞാലും തീരാത്തത് എന്റെ നകുലേട്ടനോടാണ് കേട്ടെ ഈ നിൽക്കുന്ന നിന്റെ മനസ്സിന്റെ ഓരോ പരമാണു കൊണ്ടും നിന്നെ സ്നേഹിക്കുന്ന ജീവസ് മോജസും ഉള്ള ഈ ഗംഗയെ നിനക്ക് തിരിച്ചു തിരിച്ചേരാന്നടാ ഞാൻ ഏറ്റത് ഞാൻ ആഗ്രഹിച്ചത് പിടിച്ചോടാ ഭാഗ്യം ചെയ്തവരാ നിങ്ങൾ രണ്ടുപേരും ലോകത്തിൽ ലോകത്തിലൊരു ഭാര്യയും ഭർത്താവും മനസ്സുകൊണ്ട് ഇത്ര ആഴത്തിൽ പരസ്പരം അറിഞ്ഞു കാണില്ല സത്യം സത്യം ഇനി പൊയ്ക്കോ തെക്കിനില്ലോ കുക്കിനിലോ കഥകളി കാണാനോ അല്ലെങ്കിൽ ആഭന്ദം വാങ്ങിക്കാനോ എവിടെ പൊയ്ക്കോ എനിക്ക് ചില്ലറ ജോലി ഇവിടെയുണ്ട് എന്താണ് ാന്തുള്ളവരുടെ കഴിയുക വലിയ ബുദ്ധിമുട്ടാണ് ഭ്രാന്തിന് ചികിത്സിക്കുന്നവരുടെ കഴിയുക അതിലും വലിയ ബുദ്ധിമുട്ടാണ് ആ ബുദ്ധിമുട്ട് താങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ അമ്മച്ചെ ഇങ്ങോട്ടെ പിന്നെ ഞങ്ങൾ ഈ ക്രിസ്ത്യാനികൾക്ക് ചൊവ്വാദോഷമൊന്നും ഞാൻ എൻ്റെ അമ്മച്ചെ കേട്ടാ എല്ലാരും കൂടി സണ്ണി എത്രയും വേഗം എന്റെ നകുലേട്ടന്റെ മാത്രമായിട്ട് മാറണം നകുലേട്ടനത് അതിന് കൽക്കട്ട തന്നെയാ നല്ലത് ഇപ്പൊ തന്നെ ആ ചന്തു കാർണൂരി എന്നാണാവോ ഇങ്ങോട്ടൊക്കെ ഒന്നും വരിക ഒന്നും വേണ്ട തമിഴത്തേ പൂട്ടിയിട്ടിട്ടുള്ളൂ കാരണവര് ഇവിടെ ഒക്കെ കറങ്ങി കിടപ്പുണ്ട് സൂക്ഷിക്കണം സൂക്ഷിക്കാനൊന്നുമില്ല ഇനി ഈ കാർണൂർ ഇവിടെ സ്ഥിരതാമസം ആക്കിയാലും ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ കാട്ടുറമ്മൻ എങ്ങനെയുണ്ട് ഇപ്പൊ വെള്ളത്തിൽ ചവിട്ടിലൊന്നും ഇല്ലല്ലോ ഏ ഒരു സെക്കൻഡ് ഞാൻ നോക്കാം ആ ഓ ഇതായിരുന്നു അല്ലേ ഞാൻ ഇപ്പൊ ശരിയാ ഇവിടെ ആയിരുന്നു കുഴപ്പം ഏതൊരിക്കുന്നു പറഞ്ഞു ഇനിയിപ്പൊ വെള്ളത്തിലൊക്കെ ചവിടാ കേട്ടോ അപ്പോ എനിക്കിനിളിക്കാതെ അപ്പൊ അതിന്റെ പെരുമാറ്റത്തിന് ഒരു കുഴപ്പമില്ല അപ്പൊ ഇത് രോഗമൊന്നും അല്ലായിരുന്നു ഒരുതരം മാനസിക വിഭ്രാന്തി ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഇമാർക്കസ് തകാടി എന്ന് പറയും ഓ എനിക്ക് അപ്പോഴേ തോന്നി ഓ ഓട്ടെ അയ്യോ വേണ്ട ഇഷ്ടമുണ്ട് അതിവിടെ ഉള്ള ഒരാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാം അറിയുമ്പം സമ്മതിച്ച അനുഗ്രഹിക്കണം ഇറങ്ങട്ടെത്തിക്കു നടത്തിക്ക നടത്തിക്ക നടത്തിക്കേ അപ്പോ ചെമ്പങ്കോട്ടെ ശ്രീദേവി കൊച്ചിന്റെ ഭ്രാന്തൊക്കെ മാറിയോ ശ്രീദേവി ചേച്ചിക്ക് അല്ലായിരുന്നു ഭ്രാന്ത് പിന്നെ ഏതിയോടെ ഓടിപ്പോയി പടിവാതിൽ ചെന്ന് മിനിരണ്ടും നീക്കുന്നാണ് ളിക്കും പൂക്കും തായ്ക്കും കനവിന്റെ തേന്മാവൻ കൊമ്പ് എന്റെ കരളിലെ തേന്മാവൻ കൊമ്പ്